നീ സഹിക്കുമ്പോൾ നിന്റെ കൂടെ വല്ലവരും ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഇല്ലെന്ന്. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുമ്പോ ആഹ്ലാദിക്കാൻ കുറെ പേര് വരും. നിങ്ങൾ ഓർത്തു നോക്കിക്കോ, സങ്കടമുണ്ടാകുമ്പോൾ വിഷമമുണ്ടാകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. നിങ്ങളുടെ കുരിശ് യാത്രയിൽ നിങ്ങൾ എന്നും ഒറ്റയ്ക്കായിരിക്കും, ആരും കൂടെ ഉണ്ടാവില്ല. ഈശോ കുരിശ് യാത്രയിൽ ഒറ്റയ്ക്കായിരുന്നോ? യെസ്. ഈശോ കുരിശ് കിടന്നപ്പോ ഒറ്റയ്ക്കായിരുന്നോ? യെസ്. ഒറ്റയ്ക്കായിരിക്കും, ആരും കൂടെ ഉണ്ടാവില്ല. ചിലരൊക്കെ പറയും യെസ് ഞാൻ കൂടെ ഉണ്ടാവും, വെറുതെ വാക്ക് മാത്രമേ ഉള്ളെന്ന്. എന്തോരം കണ്ണുനീര്, എന്തോരം സങ്കടവും. ആരാ കൂടെ ഉണ്ടായിരുന്നേ? ജീവിച്ചിരിക്കുന്ന ഭാര്യയ്ക്ക് പോലും മനസ്സിലായില്ല ചേട്ടന്റെ വിഷമം, അല്ലേ? കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയും, പക്ഷേ ആർക്കാ മനസ്സിലായിരിക്കുന്നേ? ആർക്കാ മനസ്സിലാവണേ? മക്കള് പറയും കൂടെ ഉണ്ടാവും. എന്നെ കേൾക്കുന്ന ഭാര്യമാരൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ വിഷമം മനസ്സിലാവുമോ? നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലാവുമോ? മാതാപിതാക്കൾക്ക് മനസ്സിലാവുമോ? കളിക്കൂട്ടുകാരെ തൊട്ട് തുടങ്ങി ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, ആരാ കൂടെ ഉണ്ടാവണേ? You are always all alone. ആരും ഉണ്ടായില്ലെന്ന്, ഒറ്റയ്ക്ക് തന്നെയാ. ഈ വാട്സപ്പിലിരുന്നും ഫേസ്ബുക്കിലിരുന്നും ഇൻസ്റ്റാഗ്രാമിലിരുന്നും കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയാൻ എളുപ്പാ. അതിങ്ങനെ സഹിക്കുമ്പോ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ, ആ വിഷമം അങ്ങ് മനസ്സിലാവുള്ളൂ. ഈശോ മരുഭൂമിയിൽ ഒറ്റയ്ക്കായിരുന്നു. ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചതാരാ? പരിശുദ്ധാത്മാവാ നയിച്ചെന്ന് പറഞ്ഞാൽ നീ ഓർത്തോണം, ചുട്ടുപഴുത്ത അവസ്ഥയിലും ഞെരുക്കത്തിന്റെ അവസ്ഥയിലും നീ നിൽക്കുമ്പോൾ നീ ഓർത്തുകൊള്ളണം, നിന്റെ കൂടെ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്, ഹോളി സ്പിരിറ്റ് ഉണ്ട്. ഹല്ലേലൂയാ. നീ ഒറ്റയ്ക്കല്ലെന്ന്. നമ്മൾ നോക്കുന്നത് മനുഷ്യരെയാണ്, വീട്ടുകാരെ, നാട്ടുകാരെ, കൂട്ടുകാരെ ആരെയും കാണുന്നില്ലല്ലോ, ആരും ഉണ്ടായേല. എന്നാൽ നിന്നെ മരുഭൂമിയിലേക്ക് എത്തിച്ച് നിന്നെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ടാകും. കണ്ണു തുറന്ന് വിളിച്ചാൽ ആ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ പറ്റും.